Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊന്ന് കോട്ടയം വരെ പോവാണ്. സ്റ്റഡി എബ്രോഡിൻ്റെ ഒരു എക്സ്പോ നടക്കുന്നുണ്ട്, സാന്റാ മോണിക്ക കണ്ടക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കോട്ടയം പോവാണേ. അപ്പോൾ ഒരു പതിനൊന്ന് മണി കഴിഞ്ഞപ്പോഴാണ് ഇപ്പോൾ ഇറങ്ങിയേക്കുന്നത്. അപ്പോൾ ഇനി ഫുഡൊന്നും രാവിലെ കഴിച്ചില്ല. അപ്പോൾ പോകുന്ന വഴിക്ക് എന്തെങ്കിലും വാങ്ങിക്കാം. രാവിലെ പത്ത് മണിക്ക് ഇറങ്ങണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ ഇപ്പം പതിനൊന്ന് മണിയായിട്ടുണ്ട് കേട്ടോ.
ഇന്ന് സ്മൂത്തായിട്ടാ വന്നത്. നിങ്ങൾക്ക് കാറ് ഇടാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾക്കൊരു കാർ കൊടുക്കാം.
അപ്പോൾ നമ്മൾ പപ്സ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അനിയനെ വിട്ടിട്ടുണ്ട്.
വിട്ടേക്കാം.
എന്തോ വാങ്ങിച്ചത്? ആ കണ്ട് ദാ.
അപ്പൊ താഴത്തുനിന്ന്
கனவுக்கு செயல் கொடுத்தால் அந்த சூரியனில் செடி முளைக்கும். அழகு ஜோடி திரியவே ஞானம் பூங்காற்றாய் வார்த்திங்கள் மாயும் ராவின் கொம்பில் சிறகேறி நீ அழகவசுகா.
അല്ലേ? സിംഗപ്പൂരാണോ യു കെ ആണോ? U K.
U K stall number എത്ര? Thirty seven.
Stall number thirty seven.
അമ്പതിപ്പര യൂണിവേഴ്സിറ്റീസ് ഉണ്ട് കേട്ടോ. കുറേ എന്ന് വെച്ചാൽ കുറേ, മിക്കതൊന്നും നമ്മൾ കേട്ടിട്ട് പോലും ഇല്ലാത്ത യൂണിവേഴ്സിറ്റീസാണ്. നമ്മുടെ എല്ലാ പരിപാടിയും ഇവിടുത്തെ കഴിഞ്ഞ് നമ്മൾ നേരെ പോവുക കേട്ടോ. നല്ല ചൂടല്ലേ?
പൊന്നു, ഒരുമാതിരി ചൂടായി പോയി.
വണ്ടി കയറിയിട്ടാണ് ഒടുക്കത്തെ ചൂടല്ലേ?
ഒരുപാട് ഇട്ടുകൊണ്ട് ഉടുപ്പുണ്ടായിരുന്നു അവിടെ.
നല്ല ചൂട് കൊണ്ട് വയ്യ.
ചുവപ്പാണോ? ചുവപ്പല്ലേ?
ചുവപ്പല്ല, ഒരു വെള്ള ഉടുപ്പിട്ടുണ്ട്.
അപ്പം നമ്മളിവിടുന്ന് നേരെ ലുലു മാളിലേക്ക് പോവാണ്.
പകുതി ഒരു ഉടുപ്പുള്ള.
യൂണിവേഴ്സിറ്റീസും I L T S compulsory ആയിക്കൊണ്ടിരിക്കുവാണ്. കാരണം ഞാൻ സ്റ്റേറ്റാണ് പഠിച്ചത്. അപ്പം അതുകൊണ്ട് മിക്ക യൂണിവേഴ്സിറ്റീസിലും ഇപ്പം I L T S എടുക്കാനാണ് പറഞ്ഞത്. പക്ഷേ I L T S എടുക്കുന്നത് ഒന്നും കൂടെ നല്ലതാണ്. കാരണം ഒത്തിരി ഭയങ്കരമായിട്ട് ഈ എക്സ്പോ ഭയങ്കരമായിട്ട് യൂസ്ഫുള്ളാണ്. പുറത്ത് പോകാൻ നിൽക്കുന്നവർക്ക് ഭയങ്കര ഗുണമാണ് കേട്ടോ. കാരണം നമുക്ക് ഓരോ നമ്മൾ കേൾക്കാത്ത ഓരോ ഒത്തിരിയേറെ യൂണിവേഴ്സിറ്റീസ് ഉണ്ടായിരുന്നു. നമുക്ക് എല്ലാവരോടും നമുക്ക് സംസാരിക്കാം, നമുക്ക് നമുക്കുള്ള ഡൗട്ട്സ് എല്ലാം നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും ഈ ഒരു എക്സ്പോയിലൂടെ. എനിക്ക് ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ട് തോന്നി, ഫീൽ ചെയ്തു.
ഓ, ഇവിടെ പൊരിഞ്ഞ വെയിലാ കേട്ടാ.
ആദ്യം നമ്മൾ സൂപ്പർ മാർക്കറ്റിലാണ് കേട്ടോ പോകുന്നത്. കാരണം എന്തെങ്കിലും കഴിക്കാൻ വാങ്ങിക്കണം, ഒടുക്കത്തെ വിശപ്പ് കൊണ്ട് വയ്യ. ചില്ലി ചിക്കൻ വേണോ ഡ്രാഗൺ ചിക്കൻ?
Dragon chilli.
അത് ഫ്രൈഡ് റൈസ് വാങ്ങിക്കാം. നമ്മൾ ഫുഡ് കോർട്ടിൽ നിന്നപ്പോഴാണ് ദേ എമ്പുരാൻ ബിരിയാണി കണ്ടത്. അപ്പോൾ സിനിമയുടെ പേര് വരെ ഇപ്പം ബിരിയാണി കിട്ടും കേട്ടോ.
ആ മതി. ഉം, മതിയേ, മതി ദിയ.
ഇവിടെ എപ്പം വന്നാലും എടുക്കുന്ന ഒരു ഐറ്റമാണ് എൻ്റെ ഫേവറേറ്റ് ആയ ബോൾ ക്രേപ്പ്. അങ്ങനെ ഫുഡൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് മേളിൽ ചെന്നപ്പോൾ കുറേ നേരം നിന്നിട്ടാണ് നമുക്ക് സീറ്റ് കിട്ടിയത്. മൺഡേ ആയിട്ട് പോലും നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വിശന്നിട്ടും പാടില്ല. ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ തന്നെ എനിക്ക് പിന്നെയും മടുപ്പടിച്ച്. കാരണം ചിക്കൻ വലിയ സുഖമില്ലായിരുന്നു കേട്ടോ. എന്നാലും വിശപ്പ് കാരണം പിന്നെ നമ്മളവിടെ ഇരുന്ന് തിന്നു. പിന്നെ സാലഡ് നല്ലതായിരുന്നു കേട്ടോ. മിക്സഡ് ആയിട്ട് എടുത്ത സാലഡായിരുന്നു, അത് അടിപൊളിയായിരുന്നു. ഫുഡ് കഴിച്ചിട്ട് അങ്ങോട്ട് അത്ര തൃപ്തിയായില്ല. അപ്പോൾ നമ്മളോട് തന്ന രണ്ട് ഐസ്ക്രീം വാങ്ങിക്കാതെ അങ്ങനെ നമ്മൾ ചിക്കും ബ്ലൂബെറിയാണ് ഓർഡർ ചെയ്തേക്കുന്നത്. ഒത്തിരി മധുരമില്ല.
അത് മതി, അത്രയും മധുരം മതി.
അങ്ങനെ നമ്മൾ ലുലു ഫാഷൻ സ്റ്റോറിലാണ് വന്നേക്കുന്നത്. നമുക്ക് കുറച്ച് ഡ്രസ്സ് വാങ്ങിക്കാനായിരുന്നു. അങ്ങനെ അത്യാവശ്യം ഫിഫ്റ്റി പെർസെൻറ്റേജ് ഓഫേഴ്സൊക്കെ ഉണ്ടായിരുന്നു മിക്ക ഐറ്റംസിനും. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ സൂപ്പർ മാർക്കറ്റിലോട്ട് പോവുകയാണ്. വീട്ടിലേക്കും കുറച്ച് ഐറ്റംസ് വാങ്ങിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും.
ഇതൊരെണ്ണോ ഇതൊരെണ്ണോ ഇത് ഒരെണ്ണം എടുക്കാം. രണ്ട് ബണ്ടില്.
ഇതെന്താണ്
ഏ
നിങ്ങൾ വല്ല കട തുടങ്ങുന്നുണ്ടോ? ഏ ജോലി ഈ ഒരു ബിരിയാണി പോട്ട് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്യാവശ്യം ഓഫറും ഉണ്ടായിരുന്നു. നാലായിരത്തി ഇരുന്നൂറിൻ്റെ രണ്ടായിരത്തി അഞ്ഞൂറ് ഉള്ളായിരുന്നു. അങ്ങനെ നമ്മളത് വാങ്ങി. എനിക്കിവിടെ വന്നതിന് എൻ്റെ ഒരു ഫേവറേറ്റ് സെക്ഷനാണ് പിക്കിൾ സെക്ഷൻ. അവിടെ നമ്മൾ മീറ്റും ചിക്കനും അതുപോലെ തന്നെ പ്രോൺസും പിക്കിൾ വാങ്ങിച്ചു കേട്ടോ. അടിപൊളിയാണ് ഇവിടുത്തെ പിക്കിൾ. ഉച്ചയ്ക്ക് നമ്മൾ ബീഫ് കപ്പ നോക്കിയിട്ടായിരുന്നേ തീർന്നിരിക്കുമായിരുന്നു. അപ്പോൾ ഇപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ അത് രണ്ടും പിന്നെയും റീഫിൽ ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ വീട്ടിലേക്ക് പാൽക്കപ്പയും അതുപോലെ തന്നെ ബീഫ് കപ്പയും വാങ്ങി കേട്ടോ. നല്ല രീതിക്ക് ക്ഷീണിച്ച് ഇപ്പം തന്നെ ഒരു ആറ് മണിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുക്കുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ, ഇടിച്ചു പൊട്ടിക്കാന് ക്ലിക്ക് ചെയ്യാനും മറക്കല്ലേ.
ഇടിച്ചു പൊട്ടിക്ക. ഉം.
അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.